ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ വചനം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് വചനം കേൾക്കുമ്പോൾ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തത് ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ്. ആദ്യം നമ്മൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, ഹൃദയങ്ങളെ ഏകാഗ്രമാക്കാം, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കരം അവരുടെ മേൽ വരണമേ, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ സ്പർശിക്കണമേ, ദൈവം അവരോട് കൂടെ ഇരുന്ന് അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് കൊടുക്കുന്ന വചനത്താൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണം. അവരുടെ വീട് ദൈവാനുഗ്രഹത്താൽ നിറയപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് കർത്താവിൻ്റെ വചനം ശ്രദ്ധിക്കാം. പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രവിച്ചാൽ. യിരെമ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒൻപത് ശ്രദ്ധിച്ചു കേട്ടെ. ആമേൻ. എൻ്റെ വചനം തീ പോ.
എന്റെ വചനം തീ പോലെയും പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയും അല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്.
യഹോവ ചോദിക്കുകയാണ്, എൻ്റെ വചനം തീ പോലെയാണ്.
എൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയാണ്. ഓ ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ എത്ര പർവ്വത സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതിനെ ഇല്ലായ്മപ്പെടുത്തുവാൻ ഈ വചനത്തിന് കഴിയും. എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, ദൈവത്തിന്റെ വചനം വായിച്ചു കേൾക്കാം. Hello, Hebrew chapter four verse twelve, നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും.
ആ ആ ആ ഈ വചനത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത, ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനത്താൽ നമുക്ക് ജീവൻ ലഭിക്കുന്നു. രണ്ട്, ഈ വചനത്താൽ നമ്മൾ ചൈതന്യപ്പെടുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഹല്ലേലൂയ. ആ ഒരു ഒരു വ്യക്തി രോഗിയായാൽ, നിങ്ങൾക്കറിയാം, ഒരു വ്യക്തി രോഗിയായാൽ, നമുക്കൊക്കെ രോഗം വന്നിട്ടുണ്ട്, കൊച്ചു കൊച്ചു രോഗമാണ്, തലവേദന, പല്ലുവേദന. ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, പല്ലുവേദന വരുന്ന ഒരാൾ പറയും, ഹോ പല്ലുവേദന മാത്രം വരില്ല, വേറെ എന്നാ വന്നാലും കുഴപ്പമില്ല. മറ്റേ ആള് ഒരാളുടെ കൈക്ക് വേദന പറയും, എൻ്റെ ബ്രദറെ കൈവേദന മാത്രം വരരുത്, വേറെ എന്ത് വന്നാലും. നടുവേദനയുള്ളവർ പറയും, എൻ്റെ ബ്രദറെ എന്നാ ഞാൻ നിന്നോട് പറയാ, എന്ത് വേദന വന്നാലും അതൊരു വേദന വേദന തന്നെയാണ്. ചിലർ ചോദിക്കും, തലവേദന സൗഖ്യമായി, അത് വലിയ അതോ വേദന ഉള്ളവനോട് ചോദിക്കണം. മനസ്സിലായോ? ഹല്ലേലൂയ. ദൈവം വെച്ചൊരു പദ്ധതി നോക്കിയേ, എത്ര മിടുക്കനായിട്ട് നടക്കും. ഒരാൾ ഭയങ്കര മിടുക്കനാ, ഒരു വയറുവേദന വന്നാൽ മതി കട്ടിലെ ചുരുണ്ടോളൂ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഹല്ലേലൂയ. ഞാനിപ്പോഴും ഓർക്കുക, ഒരു കോടീശ്വരനായ ഒരു കോടീശ്വരനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ഭയങ്കര കോടീശ്വരനായിരുന്നു. അദ്ദേഹം ഗൾഫ് രാജ്യത്തുനിന്ന് കോടികൾ പണ്ട് ബാങ്കിലിട്ടിട്ട് ആ പൈസയും കൊണ്ട് നാട്ടിൽ വന്ന് ജീവിക്കാൻ വന്നയാളാണ്. അദ്ദേഹം ഒരു വീട് വെച്ചു, ഒരു കാറ് വാങ്ങിച്ചു, കാർ ഓടിച്ച് ജീവിക്കുക. അദ്ദേഹം ഞങ്ങളുടെ നാട്ടുകാരനാണ്, കാർ ഓടിച്ച് ജീവിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ അദ്ദേഹത്തിന് ബാങ്കിൽ നിന്ന് ഭയങ്കര പൈസ പലിശ കിട്ടിക്കൊണ്ടിരിക്കുക. അന്നൊക്കെ മുപ്പത്തിയാറ് ശതമാനം പലിശയാണ്, ഭയങ്കര കാശാ. അദ്ദേഹം ഇങ്ങനെ ആ നാട്ടിലെ ഒരു ചെറിയ പ്രമാണിയെ പോലെ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഒരു വയറുവേദന. അദ്ദേഹം ഓരോരോ ആശുപത്രി മാറി മാറി ചികിത്സ തുടങ്ങി. ചുരുക്കി പറയാം, അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ കിടന്ന കാശ് മൊത്തം ചികിത്സിച്ചു, കാറ് വിറ്റ് ചികിത്സിച്ചു, വീട് വിറ്റ് ചികിത്സിച്ചു. ഹല്ലേലൂയ. ആള് അങ്ങ് അങ്ങ് മെലിഞ്ഞ് എഴുന്നേറ്റ് നടക്കാൻ ആരോഗ്യമില്ലാത്ത പോലെ പോലെ ഒരു വടിയും കുത്തി പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന് സ്തോത്രം, എൺപത് ലക്ഷം രൂപ അന്നത്തെ കാലത്ത് ചികിത്സിച്ചിട്ടും സൗഖ്യം വരാതിരിക്കുമ്പം പാല് കൊടുക്കാൻ ആ വീട്ടിൽ ചെന്ന് അമ്മച്ചി ചോദിച്ചു, എന്നാ പറ്റി ഇങ്ങനായിപ്പോയേ? അയ്യോ ആമി പാമ വയറുവേദന വന്നാൽ ഇതുവരെ കുറഞ്ഞിട്ടില്ല, മരുന്ന് കഴിച്ച് കഴിച്ച് ചുരുണ്ടുപോയി. അമ്മച്ചി പാല് കൊടുത്തേച്ച് പറഞ്ഞു, എൻ്റെ മോനെ, അമ്മച്ചി പറയാം, എൻ്റെ മോനെ, നീ തണ്ടി വടി കുത്തി അങ്ങോട്ടില്ല, അഞ്ചാമത്തെ വീട്ടിൽ ഒരു പാസ്റ്റർ താമസിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് ചെന്നൊന്ന് പ്രാർത്ഥിയില്ല, നിൻ്റെ വയറുവേദന പോവും. രാവിലെ വടിയും കുത്തിക്കൊണ്ട് രാവിലെ ആറര ആയപ്പോൾ കർത്താവിന് സ്തോത്രം, ആ വീട്ടുവാതിക്കെ ചെന്നപ്പോൾ അവിടുത്തെ ശുശ്രൂഷകൻ ഒരു ജീരകവെള്ളത്തെ ഒരു ഗ്ലാസ് പിടി എടുത്തോണ്ട് കുടിക്കാൻ വേണ്ടി വെളിയിലോട്ട് വരുമ്പം ചോദിച്ചു, എന്നെ അപ്പച്ചാന്ന് ചോദിച്ചു. വയറുവേദനയാ, ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് ചോദിച്ചു. കുടിക്കാൻ കൊണ്ടുവന്ന ജീരകവെള്ളം അങ്ങോട്ട് പൊക്കി പിടിച്ച ഒരൊറ്റ പ്രാർത്ഥന ആ അപ്പച്ചന് കൊടുത്തു. കുടിച്ച അപ്പച്ചൻ വീട്ടിൽ വന്നു, അന്നേരം വയറുവേദന പോയി.
ഇങ്ങോട്ട് നോക്കണം. എടാ, എൺപത് ലക്ഷത്തിനും കാറിനും വീടിനും തരാൻ കഴിഞ്ഞ വിടുതൽ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് കിട്ടി. ഞാൻ എനിക്കൊരു വലിയ അബദ്ധം പറ്റി. കർത്താവിന് സ്തോത്രം. ഒരാൾക്ക് ഞാൻ ഒരു കൈ ഉപ്പ് പ്രാർത്ഥിച്ചു കൊടുത്തു. അവരുടെ വസ്തുവിൽ വലിയ പ്രതിബന്ധമുണ്ട്, കൊണ്ടിടാൻ പറഞ്ഞു. പിറ്റേന്ന് ഇതാണ് ഒരു ടെമ്പോ ഉപ്പുമായിട്ട് എൻ്റെ അടുക്ക വിട്ടേക്കുന്നു വണ്ടി. ഞാൻ നോക്കിയപ്പോൾ വീട്ടുമുറ്റത്ത് ഒരു ടെമ്പോ ഉപ്പ്. ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. പ്രാർത്ഥിക്കാൻ വന്ന പാസ്റ്റർ എൻ്റെ മേളിലോട്ട് കയറി പ്രാർത്ഥിക്കാൻ. എന്നാ കാര്യ? നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ആരും ഇങ്ങനെ മണ്ടത്തരമൊന്നും കാണിക്കരുത്, ഇങ്ങോട്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ഹല്ലേലൂയ, ശ്രദ്ധിച്ച് കേൾക്ക്. ഒരാൾക്ക് അമി സ്തോത്രം, അമി ഒരു ദൈവനിയോഗത്തോട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തെന്ന് പറയാം, നാളെ ടാങ്കർ ലോറിയെ വെള്ളം കൊണ്ടൊന്നും എൻ്റെ അടുക്ക വരരുത്. എൻ്റെ ബ്രദറെ, കർത്താവിന് സ്തോത്രം. ഒരു ലോറി വെള്ളം പ്രാർത്ഥിച്ചു തന്നാൽ ഒരു വർഷം കുടിക്കാമല്ലോ കുഞ്ഞെ. വെള്ളം ഒത്തിരി പ്രാർത്ഥിച്ച് കുടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങോട്ട് നോക്ക്, വചനമകത്ത് കയറിയാൽ ജീവിപ്പിക്കുന്ന വചനം, ജീവൻ തരുന്ന വചനം, ചൈതന്യം തരുന്ന വചനം, ജയം തരുന്ന വചനം, വിടുതൽ തരുന്ന വചനം, നിന്നെ വിജയിപ്പിക്കുന്ന വചനം. കണ്ടോ, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വ്യാപരിക്കുക. എനിക്ക് കർത്താവിൻ്റെ ആത്മാവ് ഉറപ്പ് തരികയാണ്, ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് നടുവിൽ ഈ വചനം നിന്റെ ദേഹത്തിന് സൗഖ്യമാണ്. നിന്നെ സൗഖ്യമാക്കാൻ ഈ വചനം ചലിച്ചുകൊണ്ടിരിക്കുക. നിന്റെ ഗതികേട് പൊട്ടിക്കാൻ ഈ വചനം ചലിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് പകൽ നിന്റെ ജീവിതത്തിന്റെ കുരുക്കുകളെ പൊട്ടിക്കാൻ ഈ വചനത്തിന് ശക്തിയുണ്ട്. Oh, thank you Holy Spirit. തിരിച്ചറിയുന്നവർക്കായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി അവിടെ നടക്കുക. ഒരിക്കലും ഒരു സ്ഥലത്ത് യോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യോഗം നടത്തുമ്പോൾ ഒരു ഹാൾ എടുത്താൽ യോഗം നടത്തുന്നേ. അല്ലേ, ഭയങ്കര മഴയാണ്. മഴയായതുകൊണ്ട് ഒത്തിരി ആളൊന്നും യോഗത്തിന് വന്നിട്ടില്ല. പക്ഷേ വേറൊരു കാര്യം, ഹല്ലേലൂയ, ആമി, ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലായപ്പോഴാ മഴ, ഭയങ്കര മഴ. രാവിലെ ഒരു മഴ പെയ്തു. ആമി, തലേന്ന് രാത്രി മൊത്തം മഴയായിരുന്നു. ആമി, മഴയായതുകൊണ്ട് ആരും വരുന്നില്ല. പന്ത്രണ്ട് മണിയായപ്പോൾ റോഡ് സൈഡിലാണ് യോഗം നടക്കുന്നത്. ഹല്ലേലൂയ. ആ ഹോളിൻ്റെ മുറ്റത്തെല്ലാം പന്തലിട്ടിരിക്കുക. വലിയൊരു ഓഡിറ്റോറിയമാണ്. അതിനകത്ത് എന്നെ പ്രസംഗിക്കാൻ വിളിച്ചിരിക്കുക. ജീസസ് വോയിസിൻ്റെ യോഗമല്ല, മറ്റൊരു യോഗത്തിൽ പ്രസംഗിക്കാൻ. ഞങ്ങൾ നോക്കിയപ്പം ആള് കുറവാണ്. പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പം ഭയങ്കര മഴ. സ്തോത്രം. അതിലെ പോയ സകല ബൈക്കുകാർ കൊണ്ടുവന്ന് ആ ടെൻറ്റിനകത്ത് വെച്ചേച്ച് അമ്മ എല്ലാവരും വിശ്രമിക്കാൻ കസാറ കയറിയിരുന്നു. ഇഷ്ടം പോലെ ആളായി. ആമേൻ, ഹല്ലേലൂയ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അവിടെ പോയപ്പം അതിനകത്ത് അമ്മി അമ്മി സ്തോത്രം, ഒരാളാണ് എന്നെ യാത്ര അയക്കാനായിട്ട് സ്തോത്രം അമ്മി എന്നെ കാറിൻ്റെ അടുക്ക വരെ വന്നേ. ഞാൻ ചോദിച്ചു, എന്തുവാ മോനെ പേര്? അമ്മി എൻ്റെ പേര് ധനേഷ്. എന്താ ധനേഷേ? ധനേഷ് ഒത്തിരി നാളായി പ്രാർത്ഥനയ്ക്ക്. അല്ല, കഴിഞ്ഞ വെക്ക് ബൈക്ക് ഓടിച്ചിവിടെ കയറ്റിയപ്പം ബ്രദറിൻ്റെ പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെട്ടതാ. ഇപ്പം ഈ സഭയുടെ സെക്രട്ടറി സ്ഥാനത്താ. ഞാനൊരു മർമ്മം നിന്നോട് പറയാം കുഞ്ഞെ, ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. അമ്മ ദൈവം ചിലതിനെ വഴി തെറ്റിച്ചൊക്കെ അകത്തുകൊണ്ട് കയറ്റുന്നേ വചനത്താൽ പിടിക്കപ്പെടാനാ. ധനേഷിനോട് ഞാൻ ചോദിച്ചു, ധനേഷേ, ധനേഷ് എങ്ങനെ യേശുവിനാൽ പിടിക്കപ്പെട്ട്? എൻ്റെ പൊന്ന് ബ്രദറെ, വചനത്തിന് ഇത്ര ശക്തിയുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ വീട്ടിൽ നടന്ന കാര്യം അന്ന് പ്രസംഗിച്ചേ.
അതെനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇങ്ങനെ അറിയാവുന്നൊരു യേശു ഉണ്ടെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. തനേഷിനെ മാറ്റിമറിച്ച ദൈവം, സുരേഷിനെ മാറ്റിമറിച്ച ദൈവം, എബിയെ മാറ്റിമറിച്ച ദൈവം, രവിയെ മാറ്റിമറിച്ച ദൈവം പ്രാർത്ഥിക്കുന്ന നിന്നെ മാറ്റിമറിക്കും. ദൈവവചനത്തിന്റെ ശക്തി ഈ ആരാധനയ്ക്ക് നടുവിൽ വെളിപ്പെടുകയാ. എവിടൊക്കെയോ പരിശുദ്ധാത്മാവിന്റെ ഉറവ പൊട്ടി പുറപ്പെടുകയാണ്. നിന്റെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിവുള്ള യേശു. ഹോളി സ്പിരിറ്റ് പറയുന്നു, അവൻ ഏത് പൊട്ടാത്ത കെട്ടും ഇന്ന് പൊട്ടും. ദൈവവചനം ജീവൻ തരുന്നു, ദൈവവചനം ചൈതന്യം തരുന്നു. ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരാൾ രോഗിയായി, ഒരാൾ രോഗിയായി. രോഗിയെന്ന് പറഞ്ഞാൽ കൊച്ചു രോഗമൊന്നുമല്ല. ചില രോഗങ്ങളുടെ പ്രത്യേകത അറിയാമോ? ഈ എത്ര സ്കാൻ ചെയ്താലും ഡോക്ടർമാർക്ക് രോഗം പിടികിട്ടത്തില്ല. അവർ പറയും ക്യാൻസർ ആണെന്ന് തോന്നുന്നു, ട്യൂമറാന്ന് തോന്നുന്നു, എന്താ ഇവിടെ ഒരു കുത്തുണ്ട്, സ്തോത്രം. എന്നാലും ഒരു സ്കാനിങ് കൂടെ വേണം, അവർക്ക് ഉറപ്പില്ല. ഇവർ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് ഇതിനെല്ലാം കമ്മീഷനാ. ഏതാ സ്കാനിങ്ങിന്? നിങ്ങൾ ഇങ്ങോട്ട് സഹകരിക്കണം, എന്നോട് പിണങ്ങരുത്, ഒരാമയും വരുന്നില്ല. അപ്പൊ ഡെയിലി സ്കാനിങ്ങാ. ഏറ്റവും കൂടുതൽ ക്യൂ സ്കാനിങ് സെന്ററിന് മുമ്പിലാണ് എല്ലാവരും സ്കാനിങ്ങാ. ശ്രദ്ധിച്ച് കേൾക്കണം. ഈയിടെ ഒരു ആളിനോടൊന്ന് പറഞ്ഞു, എൻ്റെ പൊന്ന് ബ്രദറെ, എൻ്റെ കുഞ്ഞ് മയങ്ങി മയങ്ങി വീഴുക, എത്ര സ്കാൻ ചെയ്തിട്ടും പിടികിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ബ്രദറെ, ഈ കൊച്ചിൻ്റെ ദേഹത്ത് വീഴുന്ന ഭൂതം തെളിയുന്ന ഒരു സ്കാനിങ് മിഷൻ ഇന്ത്യയിലില്ല. എവിടെയെങ്കിലും സ്കാൻ ചെയ്തപ്പോൾ ഒരു കറുത്ത രൂപം ഇങ്ങനെ ഓടുന്നേ കാണുന്നു. പ്രാർത്ഥിക്കാൻ പോയാൽ ഒരു സ്കാനിങ് സെന്ററുകാരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എൻ്റെ കൂടെ വരണം. ഞാൻ പറഞ്ഞ ഭൂതത്തെ പിടിക്കുന്ന ഒറ്റ സ്കാനിങ് സ്ഥലമേ ഉള്ളൂ, അത് ആരാധന സ്ഥലത്താ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇച്ചിരൂടെ ഗഹനമായിട്ട് ഈ സന്ദേശം കൊണ്ട്. അപ്പോൾ ഒരു രോഗി വീട്ടിൽ ഇരിക്കുക, ശ്രദ്ധിക്കണം. ആ രോഗിയെ കാണാനായിട്ട് രണ്ടുപേര് ചെന്നു. ആദ്യത്തെ ആൾ ചെന്നിട്ട് പറഞ്ഞു, സ്തോത്രം, രോഗം പിടികിട്ടിട്ടില്ലല്ലോ, എന്നാൽ പിന്നെ അമൃതായിലോട്ട് നമുക്ക് പോകാം. അമൃതായി പോയി ഒരു മാസം നോക്കി, അവർക്കും പിടികിട്ടിയില്ല. അന്നേരം അടുത്തൊരു വന്നിച്ച് പറയുക, എന്നാൽ പിന്നെ അതിനെക്കാട്ടി നല്ല ഹോസ്പിറ്റൽ ഇപ്പം എറണാകുളത്തുണ്ട്, അവിടോട്ട് പോകാം. അപ്പൊ അടുത്ത ആൾ വന്ന് പറയുക, ബാംഗ്ലൂരിലുണ്ട്, അതിനെക്കാട്ടി ബെസ്റ്റ്. ഇവരിങ്ങനെ അടുത്ത ആശുപത്രിയുടെ അടുത്ത ഡോക്ടറുടെയും പേര് പറയുക. രോഗിയുടെ അവസ്ഥ അറിയാമോ? രോഗി അയ്യോ ഇപ്പം ചാകും, ഇപ്പം കർത്താവിന് സ്വ ഒരു ഭാര്യയും ഭർത്താവും കൂടെ, ഭർത്താവ് ഭാര്യ മരിക്കാൻ തുടങ്ങുക, മരിക്കാൻ തുടങ്ങുന്നതിനെ ഭർത്താവ് അടുക്ക് ചെന്നിരുന്നു, എൻ്റെ മോളെ നീ മരിക്കത്തില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം പുള്ളിക്കാരത്തി കൈ പിടിച്ചിട്ട് പറയാം, ദേ ഞാൻ മരിച്ചിട്ട് വല്ലാം വേറെ ആരേലും കല്യാണം കഴിച്ചാൽ ഞാൻ വന്ന് അവിടെ കൊങ്ങാക്കി പിടിക്കും. അപ്പൊ ഈ പുള്ളിക്കാരത്തിക്ക് വിഷയം പുള്ളിക്കാരത്തി മരിക്കുന്നതല്ല, ഈ പുള്ളി വേറെ കല്യാണം കഴിക്കുന്ന.
ഇങ്ങോട്ട് സഹകരിക്കണം നിങ്ങൾ. ഞാൻ വലിയൊരു കാര്യത്തിലോട്ടാണ് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടിരുന്നേ, ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. എന്തൊരു രോഗം വന്ന മരണചിന്തയാ എന്നാ നിങ്ങൾ മനസ്സിലാക്കിക്കേ. ഇങ്ങനെ രോഗിയായിരിക്കുന്ന ഒരാശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്കും ഒരു ട്രീറ്റ്മെൻറ്റിൽ നിന്ന് അടുത്ത ട്രീറ്റ്മെൻറ്റിലേക്കും പോയി ആർക്കും ഒന്നും പിടികിട്ടാതിരിക്കുമ്പോൾ ഒരു മിഷണറി ആ വീട്ടിൽ ചെന്നെന്ന് വിചാരിക്കാം. മിഷണറിയുടെ വാക്ക് കേട്ടോണം, ഒന്നും പേടിക്കണ്ട, സൗഖ്യമാക്കുന്ന യേശു. ഒരാമീൻ പറ. അത് പറയാൻ തൻ്റെ ഇടമുള്ളവൻ ഒരു സുവിശേഷകനേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, റോഡിൽ വളവ് തിരിഞ്ഞു വരുമ്പോഴേ വലിയ കട്ടൗട്ടറില്ലേ, നാട്ടുകാരൊക്കെ കുത്തി കീറിക്കളയും, എതിരുള്ളവനൊക്കെ വലിച്ചു കീറിക്കളയും, പിന്നെ അടുത്ത ഫ്ലെക്സ് അടിക്കും. വേണ്ട, മിണ്ടുന്നില്ല. അതിനെന്നാ വഴി പരസ്യം വെക്കാൻ ദൈവമക്കൾ കാശ് കൊടുക്കും. എന്നിട്ട് വലിയ അക്ഷരത്തിൽ ആത്മഹത്യ ചെയ്യരുത് ഇത് എഴുതി വെക്കാൻ തൻ്റെ ഇടമുള്ള വേറെ ആര് ഈ ഭൂമിയിലുണ്ട്? ഒരുത്തരുമില്ല. വചനം വിശ്വസിക്കുന്നവനെ എഴുതത്തുള്ളൂ, ആത്മഹത്യ ചെയ്യരുത്, പരിഹാരമുണ്ട്. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. ചിലരോട് കർത്താവിന്റെ ആത്മാവ് പറയുക, ഈ വചനം ചൈതന്യം തരുന്ന വചനമാണ്. നിന്റെ സന്തതിയെ ചൈതന്യപ്പെടുത്തട്ടെ, നിന്റെ കുടുംബത്തെ ചൈതന്യപ്പെടുത്തട്ടെ ദൈവവചനം. യെസ്, എന്തോ കർത്താവിന്റെ ആത്മാവ് പറയാ, പിശാചിട്ട മൂടുവിരി പൊട്ടുക, നിന്റെ വീടിന്മേലിട്ട രോഗത്തിന്റെ മൂടുവിരി, കടഭാരത്തിന്റെ മൂട്. Yes, in the name of Jesus, ഒരു സൂപ്പർ നാച്ചുറൽ പവർ ചിലരുടെ മേൽ ദൈവകൃപ വ്യാപരിക്കുന്നു. പിശാച് സടുക്കൂട്ടിയ സകല പദ്ധതികളും എന്റെ ദൈവം പൊട്ടിക്കാൻ പോവാ. അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കാതെ ദൈവത്തിന് സ്തോത്രം ചെയ്തോണം. ഈ മീറ്റിംഗ് ഒരു തീയായി മാറാൻ പോകുകയാ. എന്നോട് യേശുവിന്റെ ആത്മാവ് പറയുന്നു, ഇന്ന് പകൽ ഈ മെസ്സേജ് എടുക്കുമ്പോ തന്നെ വചനം ഒരു ശരയമ്പ് പോലെ. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, അവൻ വചനം അയച്ച്, അവൻ വചനം അയച്ച്, അവൻ വചനം അയച്ച് അവരെ സൗഖ്യമാക്കും. പിടിച്ചു നിർത്താൻ പറ്റാത്ത ദൈവ സാന്നിധ്യം വ്യാപരിക്കുക. എന്നോട് യേശുവിന്റെ ആത്മാവ് പറയുന്നു, ഇന്ന് യോഗം ആശീർവാദം പറയുന്നതിന് മുമ്പ് വചനത്താൽ ചിലർ ചൈതന്യപ്പെടും. നീ തല കുനിച്ച സ്ഥലത്ത് നീ ചൈതന്യപ്പെടും. നീ നിരാശപ്പെട്ടിടത്ത് നീ ചൈതന്യപ്പെടും. യേശുവിന്റെ yes, in the name of Jesus, ദൈവത്തിന്റെ വലിയ പ്രസൻസ്. നിരാശപ്പെടല്ലേ, നിരാശപ്പെടല്ലേ, സങ്കടപ്പെടരുതേ, കരയരുതേ, വ്യാകുലപ്പെടരുതേ. ഒന്ന് സന്തോഷിക്ക, ഒന്ന് ചൈതന്യപ്പെട്. യേശുവിന്റെ ആത്മാവ് കണ്ടോ, കണ്ടോ, കണ്ടോ? നീ അതേ ബിസിനസ്സിനകത്ത് തന്നെ നീ വിജയിക്കും. നീ ചെയ്ത അതേ ജോലിയിൽ നീ വിജയിക്കും. ഒരൊറ്റ കാര്യം, ചൈതന്യപ്പെട്. എനിക്കൊരു ഉറപ്പ് ദൈവാത്മാവ് തരിക, നീ ഒന്ന് ചൈതന്യപ്പെട്ടോ, വചനത്താൽ ഒന്ന് ചൈതന്യപ്പെട്ടോ, വചനത്താൽ ഒന്ന് ചൈതന്യപ്പെട്ടോ. ഒന്ന് കൈ കൊടുത്ത് പറ, ദൈവവചനത്താൽ ചൈതന്യപ്പെട്ടോളാം പറ.
എന്നോട് കർത്താവിൻ്റെ ആത്മാവ് പറയാം, ചിലരെ കൊണ്ട് കർത്താവ് ചിലത് ചെയ്യിക്കാൻ പോവാ. എന്നോട് ദൈവാത്മാ പറയാം, നിന്റെ ശരീരത്തിൽ ഒരു ചൈതന്യം വരാൻ പോവാ. നിന്നെ രോഗിയാക്കി കിടക്കയിൽ ബന്ധിച്ച ബന്ധനം പൊട്ട. ശുശ്രൂഷ കാണുന്ന നിന്റെ വീട്ടിൽ അത്ഭുതം സംഭവിക്കുന്നു. വചനം കാണുന്ന നിന്റെ തലമുറ മേൽ അത്ഭുതം സംഭവിക്കുന്നു. ഒരിക്കല് ഞങ്ങളുടെ ചർച്ചിനകത്ത് ഒരു പിതാവും മാതാവും വളരെ കരഞ്ഞോണ്ട് എൻ്റെ അടുക്കൽ വന്നു. അവർക്കൊരു മോനുണ്ട്, ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന ഫാമിലിയാണ്, വളരെ ബ്ലെസ്ഡായൊരു ഫാമിലിയാണ്. വന്നിട്ട് പറഞ്ഞു, അനി ബ്രദറെ, ഹല്ലേലൂയ, ഞങ്ങൾക്ക് ദൈവവചനവുമായിട്ട് വലിയ ബന്ധമില്ല, പക്ഷെ ഞങ്ങളുടെ മകൻ്റെ കുടുംബജീവിതം തകർന്നിരിക്കുക. എൻ്റെ മകൻ്റെ ഭാര്യ വേറൊരു രാജ്യത്താണ്, ഞങ്ങളെ ഉപേക്ഷിച്ച് ആമി ഇനി ഒരിക്കലും ആ ബന്ധം അടുക്കാതെ വണ്ണം തകർന്നു കിടക്കുകയാണ്. ഹല്ലേലൂയ. അവര് പ്രാർത്ഥനകളിൽ വന്നു, കൂട്ടായ്മകളിൽ വന്നു. ഒരു ദിവസം പ്രശ്ന സങ്കീർണമായി അവരുടെ ജീവിതത്തിലെല്ലാം ആമി അവരുടെ മകൻ്റെ കുടുംബജീവിതം തകർന്നു, ഇനി ഒരിക്കലും ഒന്നിക്കത്തില്ല. ആ ലെവലിൽ നിൽക്കുമ്പോൾ ഒരു ദിവസം വചനമെടുക്കുമ്പോൾ ഞാൻ സ്വപ്നം കണ്ടു, അവർ രണ്ടുപേരും കൂടെ കൈ കോർത്തോണ്ട് ആരാധനയുടെ ആമി ഏഴാമത്തെ റോയിൽ കൈ കോർത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആ ആ പുള്ളിക്കാരനോട് പറഞ്ഞു, അങ്കിളെ അങ്കിളെ അങ്കിള് പറയുന്നെല്ലാം പൊട്ടിയെന്ന്, പക്ഷേ അനി ബ്രദർ പ്രവചിക്കുന്ന ഒന്നും പൊട്ടിയിട്ടില്ല. നിന്റെ മോളും മാമി മരുമോളും കൂടെ ഒന്നിച്ചാരാധനയ്ക്ക് കൈകോർത്തിരിക്കുന്നത് ഞാൻ ആത്മാവിൽ കണ്ടു. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞു, ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു, അഞ്ചാറ് മാസം കഴിഞ്ഞു. ഹല്ലേലൂയ. അമ്മി അവർ അവരെ എന്നോടുള്ള വിളി കുറച്ചു. കാരണം വിളിച്ചിട്ടും വലിയ വിടുതലൊന്നും നടക്കുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ വിളി കുറച്ചു. അപ്പൊ ഞാൻ അങ്ങോട്ട് വിളി കൂട്ടി. വേണ്ട, മിണ്ടുന്നില്ല. പണ്ട് പഴയ ആൾക്കാർ പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്, അടുക്കും തോറും അകലണം, അകലും തോറും അടുക്കണം. ചുമ്മാ ഒരു സ്വാതന്ത്ര്യം കിട്ടിയാൽ ചിലർ ആ വീട്ടിൽ കയറി ആ വീടിനകത്ത് വേറെ വീട് പണി. അരുത്, അങ്ങനെ അരുത്. സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാകരുത്. ശ്രദ്ധിക്കണം. നിന്നെ ഒരാൾ വിശ്വസിക്കുന്നെങ്കിൽ അയാൾക്ക് ആ കൊടുത്തിരിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ തന്നെ അയാൾ ഉറച്ചു നിൽക്കണം. ശ്രദ്ധിക്കണം. നാല് കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ സ്തോത്രം, ഞാൻ അങ്ങോട്ട് വിളി കൂട്ടി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അവര് ഞാൻ വിളിച്ചാലും എടുക്കാതായി. അങ്ങനെ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പം അവരിങ്ങോട്ട് വിളി തുടങ്ങി. ഇങ്ങോട്ട് വിളിക്കാൻ കാരണം എന്താണെന്നറിയോ? സാഹചര്യം മാറുന്നതായിട്ട് അറിവ് കിട്ടിയപ്പോഴാണ് ഇങ്ങോട്ട് വിളി വന്നേ. ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തില്ല. ഇങ്ങോട്ട് സഹകരിക്കണം, ഇങ്ങോട്ട് സഹകരിക്കണം. എനിക്കൊരു കാര്യം അറിയാം, ഞാൻ കണ്ടതുപോലെ നടക്കും. പൗലോസ് പറയുന്നൊരു വാക്കുണ്ട്, എന്നോട് അരുളി ചെയ്ത പോലെ തന്നെ സംഭവിക്കും. സാഹചര്യം എന്താ പറയുന്ന നല്ല ചോദ്യം. നിന്റെ രോഗത്തെക്കുറിച്ച് ഡോക്ടർ പേപ്പർ എന്തോ എഴുതിയെന്നല്ല വിഷയം, സ്കാനിങ് മിഷൻ എന്ത് പറഞ്ഞെന്നല്ല വിഷയം, ദൈവം എന്ത് തീരുമാനിച്ചെന്ന വിഷയം.
ഒരാമീൻ പറഞ്ഞാട്ട്. എനിക്ക് കർത്താവിൻ്റെ ആത്മാവ് ഉറപ്പു തരുന്നു, ദൈവവചനത്താൽ നിന്നെ അനുഗ്രഹിക്കാൻ കർത്താവിൻ്റെ കൈകൾക്ക് ഇന്നും ശക്തിയുണ്ട്. ആമീൻ. അടുത്തിരിക്കുന്ന കൈ കൊടുത്തേച്ച് പറ, യേശു വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുകയാ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കുക ബ്രദർ. ഒരുവന്റെ ജീവിതത്തിന്റെ പരാജയത്തെ ഒപ്പിയെടുക്കുവാൻ യേശുവിൻ്റെ കൈകൾക്ക് ഇന്നും ശക്തിയുണ്ട്. ഹല്ലേലൂയ. നീ ഏത് വ്യക്തിയാന്നല്ല ചോദ്യം. നിലത്ത് വീണ വെള്ളം ഒപ്പിയെടുക്കുന്നത് പോലെ നിന്റെ ജീവിതത്തെ പരാജയങ്ങളെ ഒപ്പിയെടുത്തു മാറ്റാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവം അത്രേ. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ. അല്പ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അല്പ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ, അവരെന്നെ കാണാൻ എൻ്റെ വീട്ടിൽ വന്നു. ഹല്ലേലൂയ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ബ്രദറെ, മോള് ആമി ആ രാജ്യത്തുനിന്ന് വരികയാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു ടെൻഷൻ. ഞാൻ പറഞ്ഞു, ഒരു ടെൻഷനും വേണ്ട, അടുത്ത ഞായറാഴ്ച ആരാധനയ്ക്ക് ഒന്നിച്ചു വരാൻ വേണ്ടിയാ. ഹല്ലേലൂയ. ആമേൻ. പിറ്റേ ആഴ്ച ഞാൻ നോക്കിയപ്പോൾ ആ മോളെ, മോടെ മമ്മി, ഈ മോടെ ഭർത്താവ് എല്ലാം ഒരു നെരിക്ക് ഏഴാമത്തെ റോയിലിരുന്ന് ഇവരെന്നോട് കൈ കോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുന്നു. ഇങ്ങോട്ട് സഹകരിക്ക്, ഇങ്ങോട്ട് സഹകരിക്ക്. ഞാനൊരു വലിയ മർമ്മം നിന്നോട് പറയാം. നമുക്കെന്ത് സംഭവിക്കുന്നു എന്നല്ല ഇവിടുത്തെ വിഷയം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള യേശു. ഹല്ലേലൂയ. നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ എൻ്റെ കർത്താവിന് കഴിയും. ഒരൊറ്റ കാര്യം മാത്രം, ദൈവവചനം സ്വീകരിക്കാൻ തയ്യാറാകുക. ആര് ദൈവത്തിൻ്റെ വചനം ഉൾക്കൊള്ളുന്നോ അവനെ അനുഗ്രഹിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയുക തന്നെ ചെയ്യും. ഇതാ കണ്ണാടി വെച്ച് അപ്പച്ച ഒന്ന് ഒന്ന് എഴുന്നേറ്റ്. അപ്പച്ചൻ്റെ വലത് കൈയുടെ ഇപ്പുറത്തെ ഇടത്തെ കൈയെടുത്ത് വലത്തെ കൈയുടെ ഷോൾഡറിലോട്ട് പിടിച്ച്, ഇവിടോട്ട് പിടിച്ച്, അല്ല തിരിച്ച് മറ്റേ കൈ. ഹല്ലേലൂയ. അവിടെ ഒരു സൗഖ്യം നടക്കുക, അവിടെ ഒരു സൗഖ്യം. ആ കൈക്കൊരു സൗഖ്യം വേണ്ടേ? അവിടെ അല്ലേ നിങ്ങളുടെ അസുഖം? മുമ്പോട്ട് വാ, അങ്ങനെ പിടിച്ചോണ്ട് വാ, അങ്ങനെ പിടിച്ചോണ്ട് വാ. കൈവിടല്ലേ, ഈ കൈ എനിക്കിതാ. ഹല്ലേലൂയ. എത്ര നാളായി അവിടെ വേദന തുടങ്ങിയിട്ട്?
ഒരു വർഷത്തോളമായി.
ആ ആ കൈ പൊങ്ങുമോ?
പ്രയാസമാണ്.
പകുതി വരെ പൊങ്ങത്തുള്ളൂ.
എങ്ങനെ
പൂർണ്ണമായിട്ട് പൊങ്ങുമോ കൈ മേളി വരെ?
പൊങ്ങാൻ പ്രയാസമായിരുന്നു.
ജീസസ്, ജീസസ്. പല രാത്രി എഴുന്നേറ്റിരുന്ന് ആ വേദന കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ട് എഴുന്നേറ്റിരുന്ന നൂറുകണക്കിന് രാത്രിയുണ്ട്.
ഉണ്ട്.
ശരിയാണോ?
ഓ വാ.
എന്നാൽ ഇന്ന് ആരും തൊടാതെ ആ കൈയുടെ തോള് സൗഖ്യമാകും. യെസ്, ആ കൈ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ.
ജീസസ്, സൗഖ്യം. കൈ താത്തിട്ടെ, ഇനിയും പൊക്കിക്കേ, പിന്നെ താത്തിട്ടെ, പിന്നെ പൊക്കിക്കേ, പിന്നെ പൊക്കിക്കേ. ഇച്ചിരിയേലും വേദനയുണ്ടോ?
ഇല്ല, ഇല്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല. എന്നാ ധൈര്യമായിട്ട് പോയിരുന്നു. എന്തുവാ പേര്?
രത്ന. രത്ന.
ജീസസ്. ഒരു വീഴ്ച വീണതാ. ഏ ഒത്തിരി ചികിത്സിച്ചിട്ടും മാറുന്നില്ല. ആ ആ സ്തോത്രം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏ ഹല്ലേലൂയ. യേശു സൗഖ്യദായകനാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഞാൻ പറയാം, എവിടാ നിങ്ങളുടെ വീട്?
കൂനമ്മാവിൽ.
ആ നൂന്ന് നിന്നാട്ട്, നൂന്ന് നിന്നാട്ട്. ശ്രദ്ധിച്ചേ, ഏ കരയാതെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, സങ്കടപ്പെടാതെ ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്. ഈ സമയത്ത് കരച്ചിലല്ല വേണ്ടത്, വിശ്വാസ വേണ്ടിയേ. എന്നെ നോക്കിയേ, വിശ്വസിച്ചേ, ചിരിച്ചേ, കരച്ചിൽ നിർത്തിക്കേ, എന്നിട്ട് ചിരിക്കാൻ നോക്കിയേ. ഹല്ലേലൂയ. അച്ഛൻ കയ്യെന്നൊക്കെ ചെറുക വിട്ടേ, അച്ഛൻ കയ്യെന്നൊക്കെ വിട്ടോ. സിസ്റ്റർ ഇപ്പുറത്ത് വാ. അച്ഛൻ ഇവര് ഹസ്ബൻഡിനെ കാണുമ്പോൾ സ്നേഹം കൊണ്ട് ചിലപ്പോൾ പുള്ളിയെ പിടിച്ചു കളയും. ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്ക്, ഞാനിപ്പോ കൈക്ക് പിടിച്ചിട്ടുണ്ട്. Hallelujah, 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 hallelujah. ശ്രദ്ധിച്ചേ, നിങ്ങളൊന്ന് ധൈര്യപ്പെട്ടെ. എന്നെ നോക്കിയേ, എന്നെ നോക്കിയേ, എന്നെ നോക്കി. ഞാൻ നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഞാൻ കൈ വിടും, ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ യേശു പിടിക്കും. ഏ ഹലോ, വാ, മുമ്പോട്ട് വന്നാട്ട്, ആ വന്നാട്ട്, വന്നാട്ട്. ആ സിസ്റ്റർ തൊടല്ലേ, തൊടല്ലേ, വാ വാ. യെസ്, തൊടരുത്, തൊടാതെ. ഹേ യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ. തിരിഞ്ഞാട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സിസ്റ്ററെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. ആരും പിടിക്കണ്ട, യേശു പിടിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. വന്നാട്ട്, വന്നാട്ട്. ആരും പിടിക്കാതെ രണ്ട് വർഷമായി തളർന്നു പോയവളെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് യേശു ആരും പിടിക്കാതെ, ഹേ അത്ഭുത മന്ത്രിയായ ദൈവം. യെസ്, ധൈര്യമായി പോയിരുന്നാട്ട്, ആ സീറ്റിൽ പോയിരുന്നാട്ട്, നിങ്ങളുടെ സീറ്റിലേക്ക് പൊക്കാട്ട്, ധൈര്യമായി പൊക്കാട്ട്, ധൈര്യമായി പോയിരുന്നാട്ട്. യെസ്, ആ സീറ്റിലേക്ക് എങ്ങും തൊടാതെ പോയാട്ടെ. യെസ്, യേശുവേ. ഹല്ലേലൂയ. ബ്രദർ, ബ്രദർ ഒറ്റയ്ക്ക് നടക്കുമായിരുന്നോ?
ഒറ്റയ്ക്ക് നടക്കൂല, നടക്കൂല.
ഏ രണ്ട് വർഷമായിട്ട് നടന്നിട്ടില്ല.
ഇടയ്ക്കിങ്ങനെ ഒരു ചെറുത് സെറ്റിമൊക്കെ പിടിച്ചിട്ട്
സെറ്റുമേ പിടിച്ച് ഒന്ന് നടന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും
നടന്നിട്ടില്ല.
രണ്ട് വർഷത്തിന് ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്
ഒരു മരുന്നും ഫലിക്കാഞ്ഞപ്പോ പ്രാർത്ഥന ഫലിച്ചല്ലോ.
വലിച്ച്.
ഇനിയും ആരുടെയും സഹായമില്ലാതെ നടക്കണം.
യേശുവിന്റെ അത്ഭുതത്തിന്റെ കരം ഇന്നും അവൻ പ്രവർത്തിക്കുന്ന ദൈവമാ. അവന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമില്ല. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് പ്രേരണ തരുന്നു. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്തേക്ക് നിങ്ങളുടെ വലത് കൈവെക്ക്. നിങ്ങൾ കടബാധ്യതയുള്ളവരാണോ? നിങ്ങൾ കർത്താവെ കടം മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, വിശ്വാസത്താൽ രോഗമുള്ള ഭാഗത്ത് കരം വെച്ചുകൊണ്ട് യേശുവിൻ്റെ കരസ്പർശനം വെളിപ്പെട്ട് സൗഖ്യമാകാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ യേശുവിൻ്റെ കൈ അവരെ തൊടണം. കർത്താവെ, കടബാധ്യതകൾ മാറണം, കുരുക്കുകൾ മാറണം, പ്രതിസന്ധികൾ മാറണം, ചില യാത്രകളെ തടസ്സപ്പെടുത്തിയേക്കുന്ന അവസ്ഥകൾ മാറണം. കർത്താവെ, നിന്റെ കരം ശക്തിയോടെ വെളിപ്പെട്ടു വരുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് നിന്റെ നാമം ചൊല്ലി ഇവരെ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. നിങ്ങൾക്ക് ഈ ശുശ്രൂഷയെ സഹായിക്കാം, പ്രാർത്ഥിച്ച് സഹായിക്കാം. നിങ്ങൾക്ക് ലഭിച്ച വരുമാനത്തിൻ്റെ ഒരു ടൈത്ത്, ഒരു ദശാംശം ഈ ദിവസവും ധാരാളം ചാനലുകളിൽ കൂടെ വചനം പുറത്തുവിടുന്ന ഈ ജീസസ് വോയിസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അയച്ചു തരാം. താഴെ കാണുന്ന അഡ്രസ്സിൽ അയക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ ഫോൺ വിളിക്കുക. ഇപ്പം ഞങ്ങളുടെ പ്രാർത്ഥനാ ടീം റെഡിയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. താഴെ കാണുന്ന നമ്പർ വിളിക്കുക. യേശു ഈ പ്രാർത്ഥനയാൽ നിങ്ങളെ വിടുവിക്കും. നിങ്ങൾക്കും ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ കുടുംബത്തിന് അത് വലിയ അനുഗ്രഹമായിരിക്കും. ബർത്ത്ഡേ വരുമ്പോൾ, വെഡിങ് ഡേ വരുമ്പോൾ, സ്പെഷ്യൽ ഡേ വരുമ്പോൾ നിങ്ങൾ ഒരു വചനം ജനലക്ഷങ്ങളിലേക്ക് എത്തുവാൻ നിങ്ങൾ സ്പോൺസർ ചെയ്യുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം അനുഗ്രഹിക്കും. ഞങ്ങളെ നേരിൽ കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലത്ത് വരിക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ വിശുദ്ധിയിൽ ജീവിക്കാം, പ്രാർത്ഥനയിൽ ജീവിക്കാം. യേശു വരാറായി. God bless you.